വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സിസ്റ്റർ ഷിജി മരിയ.
ഏതു നിമിഷവും എന്തും സംഭവിക്കാവുന്ന ഇളകിയാടുന്ന ഒരു പാലത്തിലേക്കാണ് ആ മനുഷ്യൻ നടന്നു കയറിയത്. വല്ലാതെ ഭയന്നുപോയി അയാൾ. വേച്ച് വേച്ച് നടന്നു നീങ്ങുമ്പോൾ അയാൾ ദൈവത്തെ വിളിച്ചു, ദൈവമേ, ഒരു കരം നീട്ടി താങ്ങായി വരണമേ. ശേഷം കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ അയാൾ കാണുന്നതാകട്ടെ പാലത്തിന്റെ അങ്ങേയറ്റത്ത് തന്റെ വിറയാർന്ന വരവ് നോക്കി നിൽക്കുന്ന ദൈവത്തെയും. തന്റെ അരികിലേക്കെത്താൻ അയാൾ ദൈവത്തോട് കേണപേക്ഷിക്കുകയാണ്. പക്ഷേ ദൈവമാകട്ടെ ഒന്നനങ്ങാൻ കൂടി കൂട്ടാക്കുന്നില്ല. തമ്പുരാനെ, എന്തേ ഈ അരക്ഷിതത്വത്തിന്റെ വഴിയിൽ എന്നെ തനിച്ചാക്കി അങ്ങൊരു കാഴ്ചക്കാരനായി നിൽക്കുന്നു? അയാൾ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. പിറുപിറുത്ത് വളരെ കഷ്ടതകൾക്കൊടുവിൽ പാലം കടന്നെത്തിയപ്പോൾ അയാൾ വല്ലാതെ അത്ഭുതപ്പെട്ടുപോയി. തകർന്ന പാലം കരങ്ങളിൽ താങ്ങി നിൽക്കുന്ന ദൈവം. പിന്നെ അയാൾ ഒന്നും പിറുപിറുത്തില്ല. ദൈവത്തെ നോക്കി പുഞ്ചിരിച്ച് അയാൾ പറഞ്ഞു, ദൈവമേ, അങ്ങയുടെ വഴികളിൽ സുരക്ഷിതത്വത്തിന്റെ വഴികൾ മാത്രമേ ഉള്ളൂ എന്ന് ധരിച്ചത് എന്റെ തെറ്റ്. ശേഷം അവർ ഒരുമിച്ച് യാത്രയായി. ദൈവത്തിന്റെ വഴിത്താരകളിൽ സുരക്ഷിതത്വത്തിന്റെ വഴികൾ മാത്രമേ കാണുകയുള്ളൂ എന്ന കാഴ്ചപ്പാടാണ് ഇന്നത്തെ ആത്മീയതയുടെ തെറ്റ്. ചില അരക്ഷിതത്വത്തിന്റെ വഴികളും ദൈവത്തിന്റെ വഴിത്താരകളിൽ നിഴലിക്കും എന്ന തിരിച്ചറിവ് കൂടി സ്വന്തമാക്കി മുന്നോട്ട് നീങ്ങാൻ സാധിച്ചാൽ ജീവിതം പ്രകാശപൂർണമാകും. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളുമെല്ലാം ദൈവത്തിന്റെ കരുതലിന്റെ ഭാഗമാണ് എന്നൊരു ബോധ്യം കൂടി നമ്മുടെ ഉള്ളിൽ നിറയേണ്ടതുണ്ട്. അമേരിക്കയിലെ കുടിയേറുക എന്നത് സ്കോട്ട്ലൻഡിലെ പ്രശസ്തമായ ക്ലാർക്ക് കുടുംബത്തിന്റെ സ്വപ്നമായിരുന്നു. ആ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കപ്പൽ ടിക്കറ്റുകൾ ശരിയായി. പക്ഷേ യാത്രയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കുടുംബത്തിലെ ഇളയ പുത്രനെ പട്ടികടിച്ചു. അന്ന് സ്കോട്ട്ലൻഡിലെ നിയമമനുസരിച്ച് പേ വിഷബാധയെക്കുറിച്ചുള്ള ആശങ്കകൾ നിമിത്തം കുടുംബാംഗങ്ങൾക്ക് ഒരു മാസത്തേക്ക് വീടിന് പുറത്തിറങ്ങാൻ അനുവാദമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് അവരുടെ കപ്പൽ തുറമുഖം വിട്ടു. പൊലിഞ്ഞുപോയ ആ സ്വപ്നത്തിന്റെ നൊമ്പരത്തിൽ ക്ലാർക്ക് കുടുംബനായകൻ ഇളയ സന്തതിയെ ആവോളം ശപിച്ചു. നാല് ദിവസങ്ങൾക്ക് ശേഷം കേട്ട ആ വാർത്ത അവരെ ഞെട്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഏപ്രിൽ പതിനഞ്ചിന് അതിരാവിലെ അവർ കയറേണ്ട ടൈറ്റാനിക് എന്ന ആ കപ്പൽ കടലിൽ മുങ്ങിത്താഴ്ന്നിരുന്നു. പഴിച്ചുപോയ അവരുടെ നാവുകളിൽ ഈശ്വരസ്തുതികൾ അറിയാതെ നിറഞ്ഞു. പെയ്യുന്ന സങ്കടപ്പെരുമഴയിൽ ഇത്തരം ചില ബോധ്യങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ അതിരുകടന്ന കണ്ണീർ പ്രവാഹങ്ങൾ ഒത്തിരി നേർക്കാഴ്ചകൾ നഷ്ടമാക്കിയേക്കും. ഇത്തരം ദൈവത്തിന്റെ ചില ഇടപെടലുകളും അവർ സ്വീകരിച്ച നന്മയുടെ മാർഗങ്ങളും ഒത്തിരി നേർക്കാഴ്ചകൾക്ക് കാരണമായി. ക്രിസ്റ്റഫർ കൊയിലോയുടെ അനുഭവം ഇങ്ങനെയാണ്. യുറേക്ക എന്നാണ് അയാൾ അതിന് പേരിട്ടിരിക്കുന്നത്. ഫോട്ടോഗ്രാഫിയെ വളരെ ഗൗരവമായിട്ടെടുത്ത അയാൾക്ക് ഒരു ദിവസം തന്നേക്കാൾ വിലയുണ്ടെന്ന് അയാൾ കരുതിയ ക്യാമറ നഷ്ടമാവുകയാണ്. ജീവിതത്തിന്റെ സർഗാത്മകതയാണ് ആരോ കവർന്നത്. അത് തിരികെ കിട്ടുമെന്ന് ആർക്കും ഉറപ്പില്ല. വെറുതെ നടക്കുമ്പോൾ മനസ്സിൽ ഒരു പ്രകാശം വീണു.
ആദ്യമായി കാണുന്നതുപോലെ അയാൾ തന്റെ വിരലുകൾ പരിശോധിച്ചു. നിരത്തിലേക്ക് നോക്കി. അത് സജീവമായി തന്നെ നിൽക്കുന്നു. ലോകം കീഴ്മേൽ മറിഞ്ഞിട്ടൊന്നുമില്ല. തിരികെ മുറിയിലെത്തിയപ്പോൾ ഗിത്താർ, പുസ്തകങ്ങൾ, ചിത്രങ്ങൾ ഒക്കെ അതുപോലെ തന്നെയുണ്ട്. കുളിത്തൊട്ടിയിൽ നിന്ന് ആർക്കിമിഡീസ് ഇറങ്ങി ഓടിയതുപോലെ യുറേക്ക എന്ന് ആർത്തു വിളിക്കാൻ തോന്നി. കൂടുതൽ മനോഹരമായതിനെ സൃഷ്ടിക്കാൻ ചില നഷ്ടങ്ങളും ജീവിതത്തിൽ കൂടുതൽ നമ്മെ കരുത്തുള്ളവരാക്കാൻ ഇത്തരം ചില അനുഭവങ്ങളും എല്ലാവർക്കും ഈശ്വരൻ വച്ചു നീട്ടുന്നുണ്ട്. സിഖ് കൂട്ടക്കൊലയിൽ തന്റെ കുടുംബം നഷ്ടമായ ഒരു ടാക്സി ഡ്രൈവർ മലയാളി പത്രപ്രവർത്തകനോട് പറയുന്നുണ്ട്, സാബ്, വണ്ടി ഓടിക്കുമ്പോൾ കണ്ണാടിയിലൂടെ എനിക്ക് പുറകോട്ട് നോക്കേണ്ടി വരും. എന്നാൽ പുറകോട്ട് നോക്കി മാത്രം ഒരാൾക്കെങ്ങനെ യാത്ര ചെയ്യാനാകും? കണ്ണു തുടച്ച് എനിക്ക് മുമ്പോട്ട് നോക്കിയേ തീരൂ. ഒരു മുല്ലക്കൊടി പകൽ മുഴുവൻ വെയിലേൽക്കുന്നത് രാത്രിക്ക് വേണ്ടിയല്ലേ? വിരിയാൻ സുന്ദര രാത്രികൾ വേണം, പാകപ്പെടാൻ നോവിന്റെ പകലുകളും. വെയിലിൽ വാടിപ്പോകുന്നത് രാത്രിയെ ധ്യാനിക്കാത്തതുകൊണ്ടാവാം. ഉരുകുന്ന മെഴുകിനെ വെളിച്ചത്തിന്റെ കഥ പറയാനാവൂ, മുറിവേറ്റ മുളന്തണ്ടിനെ സംഗീതം പൊഴിക്കാനാവൂ.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സിസ്റ്റർ ഷിജി മരിയ.